ഒരിക്കൽ എൻ്റെ അടുത്ത് ഓർഗൺ വായിക്കുന്ന ഒരു ഷിനോജ് എന്ന് പേരുള്ള ഒരു മകൻ, നിങ്ങൾക്കറിയാം, കീഴില്ലത്തൊക്കെ ഓർഗൺ വായിക്കാൻ വന്നതാണ്. ഇത് ആദ്യമായിട്ട് തിയോളജി ക്ലാസ്സിനായിട്ട് കടന്നു വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് വെച്ചിട്ട് യേശു തന്ന വാക്ക് അദ്ദേഹത്തിന് കൊടുത്തു. നീ സഭയുടെ ആദ്യ പിതാക്കന്മാരിൽ ഒരാളായ പത്രോസ് തൻ്റെ ചരിത്രത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. പത്രോസ് മരിക്കുന്നതുവരെയും പത്രോസ് കരഞ്ഞുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുമ്പോൾ കരയുമായിരുന്നു. പത്രോസിനെ റോമിൽ വെച്ച് അവർ പിടിക്കുവാനായി ഓട്ടിച്ചു. പത്രോസ് പട്ടാളക്കാരുടെ കയ്യിൽ പിടികൊടുക്കാതെ ഓടുന്ന സമയത്ത് പത്രോസ് ഒരു കാഴ്ച കണ്ടു എന്ന് ചരിത്രങ്ങളിൽ പറയുകയാണ്. ആ കാഴ്ച ഇപ്രകാരമാണ്.
യഹോവയീരേ ദാതാവാം ദൈവം.
നമ്മുടെ യേശു വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണെന്നുള്ളതിന് നിങ്ങൾക്കിനി തെളിയിച്ചു തരേണ്ട കാര്യങ്ങൾ നിങ്ങളിൽ ചിലർക്കില്ല, ചിലവർക്ക് ഉണ്ടാകും. യേശു ദൈവമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവ്, ആ ദൈവത്തിന് ചെയ്യാൻ മാത്രം കഴിവുള്ള കാര്യങ്ങൾ യേശുക്രിസ്തു ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ യേശുവിനെ ദൈവമായിട്ട് കാണുന്നത്. Praise the Lord. Example ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഒരിക്കൽ എൻ്റെ അടുത്ത് ഓർഗൺ വായിക്കുന്ന ഒരു ഷിനോജ് എന്ന് പേരുള്ള ഒരു മകൻ, നിങ്ങൾക്കറിയാം, കീഴില്ലത്തൊക്കെ ഓർഗൺ വായിക്കാൻ വന്നതാണ്. ഇത് ആദ്യമായിട്ട് തിയോളജി ക്ലാസ്സിനായിട്ട് കടന്നു വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് വെച്ചിട്ട് യേശു തന്ന വാക്ക് അദ്ദേഹത്തിന് കൊടുത്തു. നീ ഗൾഫിലേക്ക് ഇനി പോകത്തില്ല, നിനക്ക് ദൈവം നാട്ടിൽ ഒരു സ്ഥാപനം ഇട്ടു തരുന്നു. ആ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ദിയ എന്ന ഒരു പേരെന്നെ കാണിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഷിനോജ് എൻ്റെ അടുത്ത് പറഞ്ഞു, ദിയ എന്നുള്ള പേരുള്ള ഒരാൾ പോലും ഞങ്ങളുടെ കുടുംബത്തിലില്ല. തിരുവനന്തപുരമാണ് ഷിനോജ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ഒരു പേര് കാണുന്നുണ്ട്, എന്നെ കാണിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ നിൻ്റെ സ്ഥാപനവും കാണുന്നുണ്ട്. ഷിനോജിന് സ്ഥാപനമൊന്നും ഇടാൻ പറ്റിയില്ല. ഷിനോജ് ഒരു കടയിൽ, അല്ല ഒരു വാഹനത്തിൻ്റെ റെനോൾഡ് കമ്പനിയുടെ ബോഡിയുടെ മാന അതിൻ്റെ ആ ബോഡി കംപ്ലീറ്റ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന മാനേജരായിട്ട് ആ കമ്പനിയിൽ കയറി.
ഒരു വർഷം അവിടെ ജോലി ചെയ്തു. കർത്താവ് പറഞ്ഞ പ്രവചനം അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. ഒരു വർഷം കഴിഞ്ഞപ്പം ഷിനോജിൻ്റെ വസ്തു വിൽക്കുവാൻ ഇടയായി. കുറച്ച് പൈസ കയ്യിൽ വന്നു. അവന് തോന്നി സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാം. അങ്ങനെ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് വിൽക്കുന്ന സ്ഥാപനമിടാമെന്ന് ദൈവനാമത്തിൽ തീരുമാനമെടുത്തു. ആ തീരുമാനമനുസരിച്ച് ഒരു സാധനങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ മേടിക്കുവാനായിട്ട് കൊല്ലത്തുള്ള നമ്മുടെ ജീസസ് വിഷൻ പ്രയർ ഗ്രൂപ്പിലുള്ള റേ എന്ന് പറയുന്ന ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ടു. റേ ചേട്ടൻ പറഞ്ഞു, അവിടെ ഈ കമ്പനിക്ക് ഡീലേഴ്സ് ഇല്ല, നീ ഡീലറാകാൻ പറഞ്ഞു. അങ്ങനെ റേ ചേട്ടൻ ഇദ്ദേഹത്തെ ഒരിടത്തേക്ക് കൊണ്ടുപോയി. ആ കൊണ്ടുപോയി അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ഈ ഹീറോ ഹോണ്ടയുടെ ഡീലറായി മാറിക്കൊള്ളാൻ പറഞ്ഞു തിരുവനന്തപുരം. ആ ഏജൻസിയുടെ പേര് ദിയ എന്നായിരുന്നു.
Amen. Hallelujah.
Praise the Lord, hallelujah. ഒരു വർഷത്തിന് മുമ്പ് നീ ഒരു സ്ഥാപനമിടും, ദിയ എന്നുള്ള പേര് കാണിക്കുന്നു. ഷിനോജ് ഇത് ഓർത്തിരുന്നു. ആ കടയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ട് എന്നെ ഫോൺ ചെയ്തു.
Hallelujah.
ശിവബ്രദറെ, അന്ന് ദിയ എന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? സ്ഥാപനം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഞാനിപ്പോൾ നിൽക്കുന്നത് ദിയയുടെ മുമ്പിലാണ്.
Hallelujah.
ഇതാ ഞാൻ പറഞ്ഞത്, സൈക്കോളജികൾക്കോ മറ്റാർക്കും പ്രവർത്തിക്കാൻ പറ്റാത്തത് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് യേശു ദൈവമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
Amen. Hallelujah.
Praise the Lord, hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ കർത്താവായ യേശു മുൻകൂട്ടി കാര്യങ്ങൾ പറഞ്ഞു തരും. ആ മുൻകൂട്ടി പറഞ്ഞു തരുന്നത് പോലെ ഒരു ഗ്രാഫ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റാതെ അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഓർത്തുകൊള്ളണം, നിങ്ങളുടെ കുടുംബത്തെ ഡ്രൈവ് ചെയ്യുന്നത് കർത്താവാണ്, കർത്താവാണ്, യേശുവാണ്.
Hallelujah. Hallelujah.
ഇതിൽ കൂടുതൽ തെളിവ് നിങ്ങൾക്ക് എന്ത് വേണം? ഉന്നതത്തിലിരിക്കുന്നവൻ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു.
Amen. Hallelujah.
ഉന്നതത്തിലിരിക്കുന്നവൻ അത്രമാത്രം കരുതൽ നിങ്ങളുടെ കുടുംബത്തിൽ കാണിക്കുന്നു.
Hallelujah.
ഇത് ചെറിയ കാര്യമല്ല, ഇത് വളരെ വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് എല്ലാത്തിനിൽ നിന്നും വ്യത്യസ്തനാണ്. മറ്റ് ദൈവങ്ങളിൽ നിന്നും ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നവരിൽ നിന്നും യേശുക്രിസ്തു വളരെ വ്യത്യസ്തനാണ്. അവൻ നടത്തിക്കുന്നവനാണ്, അവൻ വഴി നടത്തുന്നവനാണ്.
Amen.
ഈ യേശുവിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ.
Hallelujah.
യേശുക്രിസ്തുവിൽ നിന്ന് പൂർണ്ണമായ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാൻ ഇന്ന് ഞാൻ എടുക്കുന്ന ഈ ക്ലാസ് നിങ്ങൾ കേൾക്കണം. ഞാൻ ക്ലാസ് തീർത്താൻ തീർക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. ഈ ക്ലാസ്സിൽ വളരെ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. യേശുക്രിസ്തുവിൽ പൂർണ്ണമായി നിങ്ങൾക്ക് ഒരു അനുഗ്രഹം നിങ്ങളിൽ വരണമെങ്കിൽ വേർപാടെടുക്കണം. കർത്താവ് ആഗ്രഹിക്കുന്ന തരത്തിൽ ദൈവ പൈതൽ വേർപാടെടുക്കണം. വേർപാടെടുക്കുക മാത്രമല്ല, നീ ക്രിസ്തുവിനെ അന്വേഷിക്കണം. Praise the Lord, praise the Lord. ക്രിസ്തുവിനെ അന്വേഷിക്കണം. അപ്പൊ നോക്കിക്കോ, ഞാൻ ധ്യാനം കൂടിയത് കൊണ്ട് അനുഗ്രഹം കിട്ടത്തില്ല. നീ വേർപാടെടുക്കണം. കർത്താവ് ഇഷ്ടമില്ല എന്ന് നിന്നോട് പറഞ്ഞ ഏതൊക്കെ വിഷയമുണ്ടോ വേർപാട്. രണ്ടാമത് വേർപാടെടുത്താൽ അവിടെ കൊണ്ട് തീരുന്നില്ല, വചനത്തിന്റെ പുറമെ നടന്നോളണം. സ്തോത്രം, പ്രൈസ് the Lord, hallelujah. ദിന രണ്ട് ദിനവൃത്താന്തം നമുക്കെടുക്കാം. രണ്ട് ദിനവൃത്താന്തം എല്ലാവരും ഒന്ന് എടുത്തേക്കണേ. രണ്ട് ദിനവൃത്താന്തം പതിനാല് രണ്ടിൻ്റെ അഞ്ച്. ആ രണ്ട് ദിനവൃത്താന്തം പതിനാല് രണ്ട് മുതൽ അഞ്ച് വരെ. ഓക്കെ.
ദേശത്ത് പത്ത് സംവത്സരം സ്വസ്ഥത ഉണ്ടായി.
ആ
ആസാ തന്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദവും ഹിതവുമായുള്ളത് ചെയ്തു.
ആ
അവൻ അന്യദേവന്മാരുടെ ബലിപീഠങ്ങളും പൂജാഗിരികളും നീക്കിക്കളഞ്ഞു.
എല്ലാവരും ഒന്ന് കേട്ടോണേ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഒരു സമാധാനം ഉണ്ടായത് എങ്ങനെയാണെന്ന് ബൈബിൾ പറയുന്നത് കണ്ടോ? സമാധാനം ഉണ്ടായത് എങ്ങനെയാ ബൈബിൾ പറയുന്നത് കണ്ടോ? എന്തെയാണ് ചെയ്തത്? എന്താണ് സമാധാനം ഉണ്ടാവാൻ?
ആസാ തന്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദവും ഹിതവുമായുള്ളത് ചെയ്തു.
ആ യഹോവയുടെ ഹൃദയത്തിന് ഇഷ്ടപ്പെട്ടത് കുടുംബങ്ങൾ ചെയ്യണം. യഹോവയ്ക്ക് ഇഷ്ടമുള്ള കാര്യം കുടുംബമേ നീ ചെയ്യണം. അതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത് ചെയ്യേണ്ടത് എന്താണ്?
അവൻ അന്യദേവന്മാരുടെ ബലിപീഠങ്ങളും പൂജാഗിരികളും നീക്കിക്കളഞ്ഞു.
അവർ അന്യദേവന്മാരുടെ ബലിപീഠവും പൂജാഗിരിയും നീക്കിക്കളഞ്ഞു.
ബലിപീഠങ്ങളും പൂജാഗിരികളും നീക്കിക്കളഞ്ഞു.
ഒരു കൾച്ചറിൻ്റെ പുറവിലും ഒന്നിൻ്റെ പുറകെയും ക്രിസ്ത്യാനി നിനക്കന്യമായ ഒന്നിൻ്റെ പുറവേ നീ പോകരുത്. ഇനി അഥവാ പോയതിൻ്റെ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അത് നീക്കിക്കളയണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ഇതാണ്: നീ ദൈവത്തെ അറിഞ്ഞ് നീ വേർപാടെടുക്കാൻ നീ ആഗ്രഹിച്ചാൽ വചനത്തിലില്ലാത്ത ഒരു കാര്യത്തിൻ്റെ പുറകെ നീ പോകരുത്.
ഹല്ലേലൂയ,
അത് പോകത്തില്ല എന്ന് നീ തീരുമാനമെടുത്താൽ ദൈവ പൈതലേ, ഈ രാത്രിയിൽ കർത്താവിൻ്റെ ആത്മാവ് പറയാം, നിന്നെ അനുഗ്രഹിക്കും.
ആമേൻ, ഹല്ലേലൂയ,
അതാണ് കർത്താവിൻ്റെ മനസ്സിനിണങ്ങിയ തീരുമാനം എന്ന് പറയുന്നത്. അതാണ്. നീ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ വചനം വിലക്കിയിരിക്കുന്ന കാര്യത്തിൻ്റെ പുറകെ പോകരുത്. ചില നേതാക്കന്മാരൊക്കെ ഇന്ന് വീമ്പടിക്കും, സംസ്കാരം, സഹോദര സ്നേഹം, വെണ്ടയ്ക്ക, ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ട് ചില നേതാക്കന്മാർ രംഗത്തിറങ്ങും. ഇതിൻ്റെ ഒന്നും പിന്നാലെ ദൈവ പൈതലെ നിങ്ങൾ പോകരുത്. അവറ്റകൾ എന്തോ കാണിച്ചു കൊള്ളട്ട്, നിങ്ങൾ പോകരുത്.
ആമേൻ.
അതാണ് ബൈബിൾ പറയുന്നത്. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? നിങ്ങൾ അഞ്ച്, അതിൻ്റെ അഞ്ചാമത്തെ വാക്യം വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. ആ രണ്ട് വായിച്ചു, ഇനി മൂന്നാമത്തെ എന്ത് വരി വായിച്ചു?
സ്തംഭവിഗ്രഹങ്ങൾ ഉടച്ച് അശേരാ പ്രതിഷ്ഠകളെ വെട്ടിക്കളഞ്ഞു.
ആ വെട്ടിക്കളഞ്ഞു.
യഹൂദായോട് അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ അന്വേഷിപ്പാനും ന്യായപ്രമാണവും കൽപ്പനയും ആചരിച്ച് നടപ്പാനും കൽപ്പിച്ചു.
ആ എന്തൊക്കെയാണ് ആദരിച്ച് നടക്കാൻ കൽപ്പിച്ചത്? എന്തൊക്കെയാണ്?
ന്യായപ്രമ കൽപ്പനയും
ന്യായപ്രമാണവും കൽപ്പനയും. ഈ രണ്ട് കാര്യങ്ങൾ ആദരിക്കാൻ, അതായത് ഇന്ന് പുതിയ നിയമസഭയുടെ വചനമനുസരിച്ച് നിങ്ങൾ ന്യായപ്രമാണവും കൽപ്പനയും നിന്റെ ഹൃദയത്തിൻ്റെ അകത്തിരിക്കുകയാൽ കൃപയ്ക്ക് കീഴിൽ നീ നടന്നു കൊള്ളാൻ തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനമെടുക്കാനാണ് പുതിയ നിയമസഭയുടെ ഓർഡർ. തുടർന്ന് വായിക്കുമ്പോൾ ആ അഞ്ചാമത്തെ വാക്യം വെരി ഇമ്പോർട്ടൻറ്റ്, ശ്രദ്ധിക്കേണ്ട കാര്യം.
അവൻ എൽ
ആ
അവൻ എല്ലാ യഹൂദ പട്ടണങ്ങളിൽ നിന്നും പൂജാഗിരികളും സൂര്യവിഗ്രഹങ്ങളും നീക്കിക്കളഞ്ഞു.
ആ നീക്കിക്കളഞ്ഞു.
രാജ്യം അവന്റെ കീഴിൽ സ്വസ്ഥമായിരുന്നു.
അപ്പോൾ എന്ത് സംഭവിച്ചു? അപ്പോൾ എന്ത് സംഭവിച്ചു? രാജ്യം.
സ്വസ്ഥമായിരുന്നു.
അപ്പോൾ ഒരിക്കൽ കൂടി പറഞ്ഞു, രാജ്യത്തിന് എന്ത് സംഭവിച്ചു? നിന്റെ വീട്ടിന് സ്വസ്ഥത വരണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. യൂദാസ് കർത്താവിൻ്റെ കൂടെ നടന്ന് എന്ത് നേടി? യൂദാസ് കർത്താവിൻ്റെ കൂടെ രോഗശാന്തി ശുശ്രൂഷകനായി ഞെളിഞ്ഞ് നടന്നല്ലോ, പിശാചിനെയും ബഹിഷ്കരിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് അവൻ എന്തുണ്ടായി? അവൻ പോയി തൂങ്ങിച്ചത്തു. പ്രാർത്ഥനയ്ക്ക് പോകുന്നതിലോ കർത്താവിൻ്റെ കൂടെ നടക്കുന്നതിലോ അല്ല കാര്യം, വചനം നിന്റെ അകത്തേക്ക് വ്യാപരിക്കുന്നതിലാ കാര്യം, വചനത്തിൽ നീ ജീവിക്കുന്നതിലാ കാര്യം.
ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞു, നിങ്ങളിൽ വചനം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൽ വചനം ജീവൻ വെക്കാൻ അദ്ദേഹം ഇടം കൊടുത്തില്ല, വചനത്തെ ഗ്രഹിച്ചില്ല.
ആമേൻ.
അത് കർത്താവ് തന്നെ വിതക്കാരൻ്റെ ഉപമയിൽ അത് വ്യക്തമാക്കി പറയുന്നുണ്ട്. വചനം ഗ്രഹിക്കാത്ത വ്യക്തികളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, ദുഷ്ടൻ വന്ന് അപഹരിച്ചു കളയും, ദുഷ്ടൻ വന്ന് കേട്ടതും കൂടെ എടുത്തോണ്ട് പോകും, വചനം ഗ്രഹിച്ചില്ലെങ്കിൽ.
ഹല്ലേലൂയ.
ഇപ്പോഴും പ്രാർത്ഥനയിൽ നിൽക്കുന്നു.
Hallelujah.
ഞാനിത് പറഞ്ഞത് ഈ വചന പ്രഘോഷണം കേൾക്കുന്ന ഏതെങ്കിലും കുടുംബങ്ങൾ എന്തെങ്കിലും ട്രാജഡിയുടെ പേരിൽ വചനം താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ഈ ഒരു ഉദാഹരണത്തിന്റെ മുമ്പിൽ നിങ്ങൾ വചനം തിരിച്ചെടുക്കണം. പരാജയം ഒരിക്കലും നമ്മുടെ തോൽവിയല്ല. പരാജയം എപ്പോഴും അനേക ജയത്തിന്റെ ഒരു ഗൈഡ് മാത്രമാണ്.
ഹല്ലേലൂയ.
ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദാവീദിന്റെ കൊട്ടാരത്തിൽ സോളമൻ സിംഹാസനത്തിൽ ഇരിക്കുന്ന സമയം ചർച്ച് സോളമൻ പണിത് കഴിഞ്ഞു. ചർച്ച് പണിത് ചർച്ച് മതിലിൻ്റെ അകത്ത് തൻ്റെ കൊട്ടാരം പണിത് ചർച്ചിന് അഭിമുഖമായി കൊട്ടാരത്തിലിരിക്കുമ്പോൾ സോളമൻ രാജാവ് ഒരു തീരുമാനമെടുത്തു. ചർച്ച് എപ്പോൾ ആശീർവദിക്കുന്നോ ആ സമയം മുതൽ എൻ്റെ കൊട്ടാരത്തിൽ എൻ്റെ ഒരു ഭാര്യ ഉണ്ടാകത്തില്ല. എൻ്റെ ഒരു ഭാര്യയെ ഞാൻ ഈ കൊട്ടാരത്തിൽ നിന്ന് മാറ്റും. സോളമൻ ഉറച്ച തീരുമാനമെടുത്തു. ആരാണ് ആ ഭാര്യ? ഈജിപ്തില് ഫറവോന്റെ മകളെ ഞാൻ കല്യാണം കഴിച്ചു. ഫറവോന്റെ മകൾ വിജാതീയരാണ്. കർത്താവിൻ്റെ ദേവാലയം ആശീർവദിക്കുമ്പോൾ ഫറവോന്റെ മകളുമായി ഞാൻ അതിൻ്റെ തൊട്ടു മുമ്പിലുള്ള കൊട്ടാരത്തിൽ, പ്രത്യേകിച്ച് ദാവീദ് ഇരുന്ന സിംഹാസനത്തിൽ എനിക്കൊരിക്കലും വസിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഫറവോയുടെ മകൾക്ക് മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം ഒരു വീട് പണിത് കൊടുത്തു. Praise the Lord. എന്ന് പറഞ്ഞാൽ തങ്ങന്റെ സോളമന്റെ സ്വകാര്യ സന്തോഷത്തെക്കാളും സോളമന്റെ സ്വകാര്യ റിലേഷനേക്കാളും ഇമ്പോർട്ടൻ്റ് ദൈവത്തിനും ദൈവത്തിൻ്റെ ആലയത്തിനും കൊടുക്കുന്നതായിട്ടാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതിനെയാണ് സ്നേഹം എന്ന് പറയുന്നത്. നമ്മളുടെ സ്വകാര്യ സന്തോഷത്തെക്കാൾ, നമ്മളുടെ സ്വകാര്യ ഇഷ്ടങ്ങളെക്കാൾ ദൈവത്തിൻ്റെ ആലയമായ നിന്റെ ശരീരത്തിനും ദൈവം വസിക്കുന്ന നിന്റെ ശരീരമാകുന്ന ആ വലിയ ശക്തി, ആ വലിയ ആലയവും നീ കൃപയ്ക്കും നീ നിയമത്തിനും നീ പരിശുദ്ധാത്മാവിനും വചനത്തിനും മുൻസ്ഥാനം കൊടുക്കുമ്പോൾ പല സുഖങ്ങളും നഷ്ടപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ പലതും ഇല്ലാതായതിൻ്റെ വിഷമം തനിയേ പൊയ്ക്കോളും. ഇവരെല്ലാം ഇത് വേർപാടെടുത്തവരാണ്. കടഭാരത്തെക്കുറിച്ച് ദുഃഖിച്ചു പോകരുത്, നഷ്ടപ്പെട്ട സ്ഥലത്തെക്കുറിച്ച് ദുഃഖിച്ചു പോകരുത്, നഷ്ടപ്പെട്ട വീടിനെ കുറിച്ച് ദുഃഖിച്ചു പോകരുത്. കാരണം ഇപ്പോൾ അതിനേക്കാൾ വലുതായി ദൈവരാജ്യം നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവ് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ, യെസ്, നീ കറക്റ്റ് റൂട്ടിലാണ്. ആ വലിയൊരു കൃപയാണ് നമുക്ക് അതിൽ വഴി കിട്ടുന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചവർ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഫസ്റ്റ്, ഇവിടെ ധ്യാനം കൂടിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക. കർത്താവിനെ നിങ്ങൾ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കർത്താവിനെ അന്വേഷിക്കണം. രാവിലെ എഴുന്നേറ്റ് അന്വേഷിക്കണം. പുതിയ പുതിയ വചനങ്ങൾ കണ്ടുപിടിക്കണം. പുതിയ പുതിയ വചനത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ ചോദിക്കണം. തമ്പുരാനിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാരോട് ചോദിക്കാം. ഇപ്പൊ വാട്സപ്പ് ഉണ്ട്, ഇപ്പൊ ഫേസ്ബുക്ക് ഉണ്ട്, പല മാധ്യമങ്ങൾ നമുക്കുണ്ട്. അതുവഴിയായിട്ടൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾ ഒരു ഡയറി നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ ഡയറിയിൽ ഓരോ ദിവസവും നിങ്ങൾ വായിക്കുന്ന വചനത്തിൻ്റെ ആത്മീയ വ്യാഖ്യാനങ്ങൾ അടിച്ചു നോക്കണം. അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ അടിച്ചു നോക്കണം.
ടൈപ്പ് ചെയ്ത് നോക്കണം. അങ്ങനെ ഓരോന്നും രാവിലെ എഴുന്നേറ്റ് കിട്ടുന്ന വചനം ഒരു ഡയറിയിൽ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ എഴുതി അതിൽ എന്തെങ്കിലും ഒരു സംശയം തട്ടിയാൽ ആ സംശയത്തിന് നിങ്ങൾ ധ്യാന ഗുരുക്കന്മാരുമായിട്ടോ നിങ്ങളുടെ ആത്മീയ ഗുരുക്കന്മാരുമായിട്ടോ നിങ്ങളുടെ എൽഡേഴ്സുമായിട്ടോ സ്പിരിച്വൽ ടീച്ചേഴ്സുമായിട്ടോ നിങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ കർത്താവിനെ അന്വേഷിക്കുന്നവരാണ്. Praise the Lord. എല്ലാ ദിവസവും കർത്താവിനെ അന്വേഷിക്കുന്നതാണ്. കർത്താവിനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ മാറി മാറി കുരിശടികൾ തോറും കയറി ഇറങ്ങി നടക്കുന്നതിൻ്റെ പേരല്ല. മാറി മാറി പള്ളികൾ തോറും മാറി മാറി നടക്കുന്നതിനെ അല്ല കർത്താവിനെ അന്വേഷിക്കുക എന്ന് പറയുന്നത്. കർത്താവിനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ വചനത്തിന്റെ പൊരുളുകൾ തേടുന്നതിനെയാണ് കർത്താവിനെ അന്വേഷിക്കുക എന്ന് പറയുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്ര, ഹല്ലേലൂയ. വചനത്തിന്റെ പൊരുൾ. കാരണം ബൈബിളിൽ ഇപ്രകാരം പറയുന്നു, ദൈവത്തിന്റെ വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പൊ മാംസം ധരിച്ചത് വചനമാണ്. യേശുവിനെ അന്വേഷിക്കുന്നവർ വചനത്തിനെ അന്വേഷിക്കുക. യേശുവിനെ അന്വേഷിക്കുന്നവർ വചനത്തിന്റെ പൊരുൾ അന്വേഷിക്കുക. അതാണ് ഫസ്റ്റ് പറയുന്നത്, കർത്താവിനെ അറിഞ്ഞവർ വചനത്തിന്റെ പുറകെ നടക്കണം. രണ്ടാമത് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കണം. വചനത്തിന്റെ പൊരുൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാർത്ഥിക്കണം. മൂന്നാമത് പറയുവാണ്, നിങ്ങൾ പാപം ക്ഷമിച്ച് പ്രാർത്ഥിക്കണം കർത്താവിനോട്. കർത്താവിനോട് പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ നീതിമാനാണെന്ന് പറഞ്ഞിരിക്കരുത്. കർത്താവാ നീ നീതിമാനാണെന്ന് വിധിക്കേണ്ടത്. നീ നിന്നെ തന്നെ നീ വിധിക്കണ്ട. നീ നിന്നെ തന്നെ വിധിക്കുമ്പോൾ നീ പാപി എന്ന് തന്നെ വിളി വിധിക്കണം. കർത്താവാണ് ഒരുവനെ നീതിമാനാവുന്നത്. ഒരുവൻ സ്വയം പറയുക ഞാൻ നീതിമാനാണ് എന്ന് പറയാൻ ഒരുത്തനും അവകാശമില്ല. സ്തോത്ര, ഹല്ലേലൂയ. ചിലവരിങ്ങനെ പറയാറുണ്ട്, നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ ഇനി നമ്മളെ പാപി എന്ന് വിളിക്കരുത്, ഇനി നമ്മളെല്ലാം ശുദ്ധരാണെന്ന് ചിലർ പറയാറുണ്ട്. ഞാൻ ആ അഭിപ്രായത്തോട് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. ഈ ശുദ്ധരാണെന്ന് പറഞ്ഞവരെല്ലാവരും ഞാൻ അവരുടെ പേഴ്സണൽ ജീവിതത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ഒരുപാട് അശുദ്ധി എനിക്ക് അവരിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ശുദ്ധരാന്ന് പറഞ്ഞ പലരും സ്വന്തം അപ്പനും അമ്മയും നോക്കാത്ത ഒരുപാട് പേരെ ഞാൻ കാണാൻ സാധിച്ചിട്ടുണ്ട്. ശുദ്ധരാന്ന് പറഞ്ഞ പലരും സ്വന്തം അമ്മായിപ്പനെ അമ്മായിമ്മയ്ക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കുന്നതിനെ കണക്ക് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വൻ പാപമല്ലേ? ഇതൊക്കെ വൻ ശാപമല്ലേ? ഈ ശാപവും പാപവും ചെയ്തിട്ട് പ്രാർത്ഥനാ ഹാളിൽ വരുമ്പോ ശുദ്ധനാണ് ശുദ്ധനാണ്. ഇത് തന്നെയല്ലേ യേശുവിന്റെ കാലത്ത് ഫരിസേയനും പ്രാർത്ഥിച്ചത്? ഇത് തന്നെയല്ലേ ഫരിസേയനും പ്രാർത്ഥിച്ചത്? ഫരിസേയന് നീതി കിട്ടാതെ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഫരിസേയനെ പോലെ ജീവിക്കുന്ന നിനക്കും നീതി കിട്ടാതെ നീ തിരിച്ചു പോകാം. എന്നാൽ നമ്മൾ എത്ര ശുദ്ധിയോടെ ആണെങ്കിലും നമ്മൾ എത്ര പവിത്രമായിട്ടാണ് ജീവിക്കുന്നതെങ്കിലും തമ്പുരാന്റെ വിശുദ്ധിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ അറിയാതെ പറയുക, തമ്പുരാനെ അങ്ങയുടെ വിശുദ്ധിയുടെ മുമ്പിൽ നിൽക്കാൻ ഞാൻ യോഗ്യനല്ല.
ഹല്ലേലൂയ.
പാപങ്ങൾ ക്ഷമിക്കണമേ.
ആമേൻ. ഹല്ലേലൂയ.
ഇത് മാത്രമേ ഉണ്ടാകൂ. സഭയുടെ ആദ്യ പിതാക്കന്മാരിൽ ഒരാളായ പത്രോസ് തൻ്റെ ചരിത്രത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. പത്രോസ് മരിക്കുന്നതുവരെയും പത്രോസ് കരഞ്ഞുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുമ്പോൾ കരയുമായിരുന്നു. കാരണം രാവിലെ പ്രാർത്ഥിക്കാനായി വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുമ്പോൾ നാട്ടിലുള്ള കോഴികൾ മുഴുവൻ കൂവും. ഈ കോഴി കൂവുന്ന ശബ്ദം കേൾക്കുമ്പോൾ പത്രോസിന് മനം നൊന്നിട്ട് മുട്ടുമേ നിന്ന് വാവിട്ട് നിലവിളിച്ച് പാപം ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു.
ആമേൻ. ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് പത്രോസിനെ റോമിൽ വെച്ച് അവർ പിടിക്കുവാനായി ഓട്ടിച്ചു. പത്രോസ് പട്ടാളക്കാരുടെ കയ്യിൽ പിടികൊടുക്കാതെ ഓടുന്ന സമയത്ത് പത്രോസ് ഒരു കാഴ്ച കണ്ടു എന്ന് ചരിത്രങ്ങളിൽ പറയുകയാണ്. ആ കാഴ്ച ഇപ്രകാരമാണ്: ഒരാൾ കുരിശുമായി പടയാളികളുടെ അടുത്തേക്ക് പോകുന്നതായി പത്രോസ് ഒരു കാഴ്ച കണ്ടു. കുരിശുമായി പോകുന്ന ആളെ നോക്കിയപ്പോൾ പത്രോസിന് കാണാൻ സാധിച്ചു, അത് യേശുക്രിസ്തുവാണ് പോകുന്നതെന്ന് കാണാൻ സാധിച്ചു. പത്രോസ് ദർശനത്തിൽ കാണുന്ന ഈ കാഴ്ചയെ പത്രോസ് തടഞ്ഞു. പത്രോസ് പറഞ്ഞു, ഗുരുവേ, അങ്ങ് വീണ്ടും മരിക്കുവാൻ പോകുവാണോ? അപ്പോൾ പറഞ്ഞു, നീ എനിക്ക് വേണ്ടി മരിച്ചില്ലെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ഇനിയും മരിക്കാം, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി പീഡകൾ ഇനിയും ഞാൻ സഹിക്കാം എന്ന് പറഞ്ഞു. പത്രോസ് തന്റെ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നാം മനഃപൂർവ്വം പാപം ചെയ്യുമ്പോൾ വീണ്ടും നാം അവനെ ക്രൂശിൽ തറയ്ക്കുകയും വീണ്ടും നാം അവനെ ആണിയടിക്കുകയുമാണ് ചെയ്യുന്നത്. പത്രോസ് പിന്തിരിഞ്ഞ് സ്വന്തം ജീവനെ ഭയപ്പെട്ട് പിന്തിരിഞ്ഞ് പോയപ്പോൾ യേശുവിനെ ക്രൂശിൽ തറയ്ക്കുകയാണെന്ന് എഴുതിയ അതേ പത്രോസിന് അതേ ദർശനം കൊടുക്കാൻ കർത്താവ് തയ്യാറായി. അങ്ങനെ പത്രോസ് ഈ ദർശനം കണ്ട പത്രോസ് മനസ്താപപ്പെട്ടുകൊണ്ട് തിരിച്ച് പത്രോസ് ഈ പട്ടാളക്കാരുടെ മുമ്പിൽ പിടികൊടുക്കുകയും അവർ ക്രൂശിൽ തറച്ചു കൊല്ലുവാനായി കൊണ്ടുപോവുകയും ചെയ്തു. ക്രൂശിൽ തറയ്ക്കുന്ന സമയമായപ്പോൾ ക്രൂശിന്റെ മുകളിൽ ബോഡി കടത്തി കൈകൾ വിരിച്ചു പിടിച്ചു ക്രൂശിൽ ആ ആണികൾ അടിച്ചു. യേശുക്രിസ്തുവിനെ അടിച്ചതുപോലെ തന്നെ പത്രോസിനെ മൂന്നാണികളാൽ തൂക്കി. അങ്ങനെ തൂ ക്രൂശ് തൂക്കുന്ന സമയമായപ്പോൾ പത്രോസ് പറഞ്ഞു, യേശുക്രിസ്തുവിനോടൊപ്പം എനിക്ക് തൂങ്ങിക്കിടക്കുവാനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് തലയുടെ വശം കുഴിയിൽ വരണം, കാലിൻ്റെ വശം മേളിൽ പോകണം, എൻ്റെ ഗുരുവിൻ്റെ തലയോടൊത്ത് നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല. ഹല്ലേലൂയ. രണ്ട് ദിന വൃത്താന്തം ഏഴാം അധ്യായം പതിനാലാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. നമുക്കൊന്ന്
എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച്
ആ ആ എങ്ങനെ പ്രാർത്ഥിക്കണം?
തങ്ങളെ തന്നെ താഴ്ത്തി
ആ നമ്മളെ തന്നെ താഴ്ത്തി. അയ്യോ, ഇത് പഴയ നിയമമില്ലയോ? പുതിയ നിയമത്തിൽ കൃപകളൊക്കെ വന്നതിന് ശേഷം അത് വേണോ? ഈ നമ്പറുകളൊക്കെ ആർക്കാ പറയാൻ വയ്യാത്തത്?
നമ്മളുടെ കർത്താവിൻ്റെ ആലയത്തിൻ്റെ അകത്ത് കയറിയാൽ, നീ ദൈവത്തിൻ്റെ ആലയമാണെങ്കിൽ നീ നിന്നെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കണം. എന്തിനാ പ്രാർത്ഥിക്കുമ്പോൾ തുണിയൊക്കെ തലയിലിട്ട് തലകൾ വണങ്ങി പ്രാർത്ഥിക്കുന്നത്? എന്തിനാ താഴ്ത്തി പ്രാർത്ഥിക്കുക? നിന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാ. ഞാൻ കർത്താവിനെക്കോളും ശുദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ പ്രാർത്ഥിക്കാൻ നിൽക്കേണ്ട, അനുഗ്രഹം ഉണ്ടാവത്തില്ല. പിന്നെ ഡ്രാമയാ, പ്രാർത്ഥനയും ഭക്തിയൊക്കെ ചുമ്മാ നാട്ടുകാരെ കാണിക്കാനാ, അകത്തൊന്നുമില്ല. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ നീ നിന്നെ തന്നെ താഴ്ത്തിയും എളിമപ്പെടുത്തിയും പ്രാർത്ഥിക്കണം. എന്താണ് പറയുന്നത്? ആ
എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും.
ആ ആ ആ ആ ആമേൻ. എൻ്റെ എൻ്റെ അത് വല്ലവനുമല്ല, എൻ്റെ നാമത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ അവരവരെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചാൽ അവർക്ക് എന്തെങ്കിലും പാപം ഇനി അഥവാ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവരവരെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുന്നത് വഴിയായി ഞാൻ ആ പാപം ക്ഷമിക്കുകയും അവരുടെ നിലവിളി ഞാൻ കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു വിടുതൽ ഞാൻ നൽകുകയും ചെയ്യാം.
ഹല്ലേലൂയ.
എൻ്റെ റൂട്ടിൽ വന്ന് ദൈവ പൈതലെ നീ പ്രാർത്ഥിക്കുക. എൻ്റെ റൂട്ടിൽ വന്ന് പ്രാർത്ഥിക്കാനാ, വചനത്തിൻ്റെ റൂട്ടിലേക്ക് വരാനാ പറയുന്നത്. വചനത്തിൻ്റെ റൂട്ടിൽ വന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ട് ആ പ്രാർത്ഥന കേൾക്കും. മറ്റേ നിങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ടോ? ഉണ്ട്. പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ടോ? ഉണ്ട്. ആത്മീയമായി ജീവിക്കുന്നുണ്ടോ? ഉണ്ട്. പ്രാർത്ഥിക്കുന്ന വിഷയം നടക്കുന്നുണ്ടോ? ഇല്ല. പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ടോ? ഉണ്ട്. കുടുംബത്തിൽ സമാധാനമുണ്ടോ? ഇല്ല. പുറത്തെങ്ങും പറയല്ലേ ബ്രദറെ, കാരണം ഞങ്ങളൊക്കെ പ്രാർത്ഥനയായിട്ട് നടക്കുന്നവരാ. അതുകൊണ്ട് പുറലോകം അറിഞ്ഞാൽ വളരെ മോശമാ, ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനമില്ല. എത്ര പേരാ ലീഡേഴ്സിൻ്റെ ഭാര്യമാരും ലീഡേഴ്സിൻ്റെ ആയിട്ട് നടക്കുന്ന ഭർത്താക്കന്മാരും വിളിക്കുന്നത്? എത്ര? എന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചു, ഇത്രയും നാൾ ഈ സുവിശേഷമായിട്ട് നടന്നിട്ട് എന്താ ഈ പ്രാർത്ഥന കേൾക്കാത്തത്? ആ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആർക്ക് പ്രാർത്ഥിച്ചാലും അവർക്ക് വിടുതല, പക്ഷെ ഞങ്ങൾക്കൊരു വിടുതൽ കിട്ടുന്നില്ല. എന്താ നിനക്ക് വിടുതൽ കിട്ടാത്ത? നീ മിസ്ലീഡിങ് ജനത്തിന് കൊടുക്കുക, നീ തെറ്റായ ഉപദേശങ്ങൾ ജനത്തിന് കൊടുക്കുക, അതുകൊണ്ടാണ് നിന്റെ പ്രാർത്ഥന കേൾക്കാത്തത്. അപ്പോൾ ഞാനത് എടുത്തു പറഞ്ഞു, തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ എളിമപ്പെടുത്തി പ്രാർത്ഥിച്ചോളണം. തമ്പുരാന്റെ വിശുദ്ധിയുടെ മുമ്പിൽ നാം ഒന്നും ഒന്നുമല്ല. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക, വളരെ അനുഗ്രഹമാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുത്തത് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു.